ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
വാഴാനി അണക്കെട്ടിനു സമീപം പരിക്കേറ്റ് അവശനിലയിൽ കഴിയുന്ന കാട്ടാനയ്ക്ക് അടിയന്തിരമായി വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്ന് പരിസ്ഥിതി സംഘടനയായ ജനനി വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടു.
വാഴാനി അണക്കെട്ടിന് സമീപം ദിവസങ്ങളായി പരിക്കേറ്റ് അവശനിലയിൽ കഴിയുന്ന കാട്ടാനയ്ക്ക് അടിയന്തരമായി വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണമെന്ന് തൃശൂരിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ വാഴാനി ഡാമിൻ്റെ പരിസരത്ത് ദിവസങ്ങളായി ഒരാന തമ്പടിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ സ്ഥിതി പരിശോധിക്കുമ്പോൾ മുൻകാലുകളിൽ ഒരു വ്രണം രൂപപ്പെട്ടിട്ടുണ്ട്. എന്തോ അപകടത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. ഇത് നടക്കാൻ യാതൊരു നിവൃത്തിയില്ല. ആ ഒരു സ്റ്റേജിലുമാണ്. വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഡാമിൻ്റെ പരിസരത്ത് വെള്ളം ഉള്ള സ്ഥലത്തേക്ക് ഇറങ്ങി വെച്ച് വെള്ളം കുടിക്കും. വീണ്ടും ഈ നിൽപ്പ് തന്നെ ആണ്. അതിന് പോകാൻ പറ്റുന്നില്ല, ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല, അപകട നിലയിലാണ്. ഈ രീതി കുറച്ച് ദിവസം കൂടി ആവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ ആന ചരിയുന്നതിനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അധികാരികളുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ വേണമെന്ന് പറഞ്ഞാൽ വനംവകുപ്പുകാർ വന്ന് നോക്കി എന്ന് അടുത്തുള്ളവർ പറയുന്നുണ്ട്. എന്നാൽ ആ നോട്ടം കൊണ്ട് മാത്രം തീരില്ല. ആ ആനയ്ക്ക് വേണ്ടുന്ന ചികിത്സ കൊടുത്ത് അതിനെ ഭേദപ്പെടുത്തി വീണ്ടും ഊർജ്ജസ്വലനാക്കുന്നതിനുള്ള നടപടിയാണ് വനംവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്.
ആനയുടെ മുൻകാലുകളിൽ ആഴത്തിലുള്ള മുറിവുകളാണുള്ളതെന്നും പഴുപ്പൊലിക്കുന്ന അവസ്ഥയിലുള്ള ഈ മുറിവുകൾ മൂലം ആനയ്ക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അതിന് ഡോക്ടർ വരണം, അതിനെ ചികിത്സിക്കണം, കൂടാതെ ഇതിന് ഷെൽട്ടർ ഉണ്ടാക്കണം. ഷെൽട്ടറിൽ പാർപ്പിച്ചുകൊണ്ട് വേണം ഇതിനെ നടപടിയെടുക്കാനായിട്ട്. മൃഗമാണ്, മൃഗമാകുമ്പോൾ കാലിൽ വ്രണം വന്നു കഴിഞ്ഞാൽ അവിടെ പുഴുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോയാൽ അധിക ദിവസം വേണ്ട, ഇത് കൂടുതൽ അപകടത്തിലേക്ക് പോകാനായിട്ട്. ഇത് മിണ്ടാപ്രാണിയാണ്. ഒരു മിണ്ടാപ്രാണിയെ അപകടത്തിലേക്ക് വിടുന്ന ഒരവസ്ഥ ഉണ്ടാവരുതെന്ന് എല്ലാവരുടെയും ഉണ്ടാവരുത്, എല്ലാവരുടെയും ആവശ്യമാണ്, ജനത്തിൻ്റെ ആവശ്യമാണ്. ആ മുണ്ടാപ്രാണിയോട് ഒരു കരുണ കാണിക്കണമെന്നും വേണ്ടുന്ന ചികിത്സ ഉടനെ കൊടുക്കണമെന്നും, അതിന് മരുന്ന് മാത്രമല്ല, ഇപ്പോൾ ഫുഡ് കഴിക്കാണ്ട് ഇരിക്കുകയാണ്, ആഹാരം വേണ സമയത്ത് ഇതൊക്കെ ചെന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഉടനെ അസുഖബാധിതനായിട്ട് വീണു പോകുന്നതിനുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഏറ്റവും വേഗം വേണ്ടപ്പെട്ടവർ ഇടപെട്ട് വേണ്ടുന്നത് ചെയ്ത് ആനയെ സംരക്ഷിച്ച് എല്ലാവിധ സൗകര്യങ്ങളും അതിനെ ഒരുക്കി കൊടുക്കണമെന്ന് ജനനി സംഘടനയുടെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.
മറ്റ് കൊമ്പന്മാരുമായുണ്ടായ സംഘർഷത്തിലാകാം ആനയ്ക്ക് പരിക്കേറ്റതെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. നിലവിൽ പീച്ചി ഡിവിഷന് കീഴിലുള്ള ഈ പ്രദേശം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും കേവലം നോട്ടം കൊണ്ട് മാത്രം ആനയുടെ ജീവൻ രക്ഷിക്കാനാവില്ലെന്ന് വി അനിരുദ്ധൻ പറഞ്ഞു. വെള്ളം കുടിക്കാനായി അണക്കെട്ടിന് സമീപമെത്തുന്ന ആനയ്ക്ക് പിന്നീട് തിരിച്ചു പോകാൻ കഴിയാത്ത വിധം ആരോഗ്യസ്ഥിതി മോശമായി കൊണ്ടിരിക്കുകയാണ്. മുറിവുകൾ വഷളാകാനും ഇൻഫെക്ഷൻ പടരാനും സാധ്യതയുള്ളതിനാൽ അടിയന്തരമായി ഡോക്ടർമാർ അടങ്ങുന്ന വിദഗ്ധ സംഘത്തിന്റെ സേവനം ലഭ്യമാക്കി ആനയ്ക്ക് ചികിത്സയും ആവശ്യമായ ആഹാരവും ഉറപ്പുവരുത്താൻ വനംവകുപ്പ് തയ്യാറാകണം. ഈ മിണ്ടാപ്രാണിയോട് അധികൃതർ കരുണ കാട്ടണമെന്നും ആവശ്യമായ ഷെൽട്ടർ സൗകര്യമൊരുക്കി ആനയുടെ ജീവൻ സംരക്ഷിക്കണമെന്നും ജനനി പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. മച്ചാട് വനമേഖലയിൽ നിന്നും വെള്ളം കുടിക്കാനെത്തുന്ന കൊമ്പന്മാരിൽ ഒന്നാണിതെന്നാണ് കരുതുന്നത്. ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും വിദഗ്ധ സംഘം ഉടൻ ചികിത്സയ്ക്കായി എത്തുമെന്നുമാണ് ലഭിക്കുന്ന വിവരം. News desk CCV.